മനുഷ്യരുടെ ഏറ്റവും വലിയ ഭയമെന്ന് പറയുന്നത് ബാക്കിയുള്ളവരുടെ അഭിപ്രായങ്ങളാണ്, ബാക്കിയുള്ളവരുടെ ജഡ്ജ്മെൻറ്റ്സാണ്. അവരെന്ത് പറയും, ഇവരെന്ത് പറയും. പക്ഷേ മറ്റുള്ളവർ എന്ത് പറയും എന്ന ചിന്ത നമ്മൾ എടുത്തു മാറ്റുന്ന നിമിഷം തൊട്ട്, ആൾക്കൂട്ടത്തിൻ്റെ ജഡ്ജ്മെൻറ്റുകൾക്കപ്പുറം ചിന്തിക്കാൻ പഠിക്കുന്ന നിമിഷം തൊട്ട്, you are no longer a sheep, you become a lion. എളുപ്പമല്ല എന്ന് തോന്നുന്ന ചില സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലില്ലേ? നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന ചില ആഗ്രഹങ്ങളില്ലേ? നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ ചലഞ്ച് ചെയ്യുന്ന ചില കാര്യങ്ങൾ, ഡേ ആഫ്റ്റർ ഡേ നിങ്ങളതിനു വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്ന ഒരവസ്ഥ, അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിക്കുന്ന ഒരവസ്ഥ, ചില ദിവസങ്ങളിൽ ഗീവപ്പ് ചെയ്യണം എന്ന് തോന്നുന്ന ഒരവസ്ഥ, തോറ്റു കൊടുക്കാൻ തോന്നുന്ന ഒരു സിറ്റുവേഷൻ, ബാക്കിയുള്ളവർ എന്ത് പറയുമെന്നുള്ളൊരു ഭയം. എന്നും മറ്റുള്ളവരുടെ ജഡ്ജ്മെൻറ്റ്സിൽ നിന്ന് നമ്മൾ ഫ്രീ ആവുമോ അന്ന് മുതൽ നമ്മൾ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നടക്കാൻ പഠിക്കും. ഒരു വലിയ ധൈര്യം നമ്മുടെ മനസ്സിലേക്ക് വരും, എന്തും ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം. അതാണ് സിംഹത്തിൻ്റെ പ്രത്യേകത. 10 പുള്ളിപ്പുലികൾ തന്നെ ആക്രമിക്കാൻ ചുറ്റി നിന്നാലും അതവിടെ നെഞ്ചും വിരിച്ച് ഉയർന്നു നിൽക്കും. അതതിനെ ഫേസ് ചെയ്യും. എത്ര വലിയ സിറ്റുവേഷൻ വന്നാലും അതിൽ നിന്ന് ഓടി ഒളിക്കില്ല. മൈക്കിൾ ജോർദാൻ പറയുന്നുണ്ട്, fear is just an illusion. നമ്മളെ പലതിൽ നിന്നും പിടിച്ചു നിർത്തുന്ന ഈ ഒരു ഭയമാണ്, നമ്മുടെ മനസ്സിൽ കളിക്കുന്ന ഈ ഒരു ഭയം. നമ്മളെ പുറത്തുനിന്ന് ആരുമല്ല പിടിച്ചു നിർത്തുന്നത്, നമ്മുടെ ഉള്ളിലെ ഈ ഭയമാണ്, ഉള്ളിലെ ഈ സംശയമാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. അതിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മാത്രമാണ് നമ്മുടെ ഫുൾ പൊട്ടൻഷ്യൽ നമ്മൾക്ക് എത്താൻ പറ്റുകയുള്ളൂ. സിംഹങ്ങൾ തങ്ങളുടെ ലക്ഷ്യങ്ങളെ പിന്തുടരുന്നത് അങ്ങനെയാണ്. അവർ വെറുതെ സർവൈവ് ചെയ്യുകയല്ല, വെറുതെ പിടിച്ചു നിൽക്കുകയല്ല, they are chasing. വെറുതെ ജീവിച്ചു പോവുകയല്ല, they have dreams. അതിൽ ഫോക്കസ് ചെയ്ത് അതിലേക്ക് മുഴുവനായിട്ടും കൊടുക്കുകയാണ്. സിംഹം ഇര പിടിക്കുന്നത് ശ്രദ്ധിച്ചാൽ അതിൻ്റെ ഫോക്കസ് നമുക്ക് മനസ്സിലാവും. ബ്രൂസ്ലി പറയുന്നുണ്ട്, the successful warrior is the average man with laser like focus. ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരുവനെ ഓർഡിനറിയിൽ നിന്ന് എക്സ്ട്രാ ഓർഡിനറിയിലേക്ക് ഉയർത്തുന്നത് ഈ ഒരു കാര്യത്തിലാണ്, ഫോക്കസ് ചെയ്യാനുള്ള കഴിവ്. ലക്ഷ്യങ്ങളെ മുമ്പിൽ കാണുക, ആ ലക്ഷ്യങ്ങളിൽ കണ്ണുറപ്പിച്ച് മുമ്പോട്ട് പോവുക. ഇതിന് നമ്മൾ ഒരുപാട് നമ്മളിൽ തന്നെ വിശ്വസിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് വേറൊരാൾ വന്ന് മാറ്റം കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കരുത്. മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. ആ ഒരു സെൽഫ് ബിലീഫ്, നിങ്ങൾക്ക് കഴിയും എന്നൊരു ഉറച്ച വിശ്വാസത്തിൽ നിന്നാണ് നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളും തുടങ്ങേണ്ടത്. It is all about attitude, because problems are common, attitude makes the difference. ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ള എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, എല്ലാവർക്കും തിരിച്ചടികളുണ്ടായിട്ടുണ്ട്, എല്ലാവരും ഇതൊക്കെ നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഓരോരുത്തരും നേരിട്ടത് വ്യത്യസ്തങ്ങളായ രീതിയിലായിരുന്നു, അവരുടേതായ രീതികളിലായിരുന്നു. അതാണ് ആ വ്യത്യാസമുണ്ടാക്കിയത്. The attitude made the difference. ഒരു ചെറിയ പ്രതിസന്ധി വരുമ്പോഴേക്കും ഇട്ടിട്ട് പോവില്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ, ഞാനത് പഠിച്ചെടുക്കും, ഞാനതിനു വേണ്ടി വീണ്ടും വീണ്ടും പരിശ്രമിക്കുമെന്നൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ, you will try again day after day. You will challenge yourself. You will not give up because problems are common. Attitude makes the difference. Jim Rohn പറയുന്നൊരു കാര്യമുണ്ട്, don't wish it was easier, wish you were better. സാഹചര്യങ്ങൾ കൂടുതൽ നന്നായിരുന്നെങ്കിലെന്നല്ല, പ്രശ്നങ്ങൾ കൂടുതൽ എളുപ്പമായിരുന്നെങ്കിലെന്നല്ല, നിങ്ങൾക്ക് കൂടുതൽ ശക്തി ഉണ്ടായിരുന്നെങ്കിലെന്ന് ചിന്തിക്കുക. നിങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. ചുറ്റുമുള്ളവർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, വിമർശനങ്ങൾ, അഭിപ്രായങ്ങൾ, അവരുടെ ജഡ്ജ്മെൻറ്റ്സ്.
അതിനു നേരെ ചെവിയടച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിൽ കണ്ണുറപ്പിച്ച് ധൈര്യത്തോടെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ടോ? ആൾക്കൂട്ടത്തിൻ്റെ ജഡ്ജ്മെൻറ്റ്സിനപ്പുറം നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? That is lion attitude. Everyone wants to eat like a lion, but few are willing to hunt.